ഹായ് കൂട്ടുകാരെ, നിങ്ങളുടെ വീട്ടിൽ ഈച്ച ശല്യമുണ്ടോ? എന്റെ വീട്ടിൽ ഈച്ച ശല്യമുണ്ട് കേട്ടോ. നല്ല ഈച്ച ശല്യമുണ്ട്. എത്ര വൃത്തിയാക്കിയിട്ടാലും ഓ, ഈച്ച ഭയങ്കരമായിട്ട് ഈച്ച വരും. കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ദേഷ്യം വരും, സങ്കടം വരും. പക്ഷെ ഈച്ചയെ കൊടുക്കാനായിട്ട് നമ്മളൊരു ആ, എന്താ പറയുക, ഈച്ചേനെ ഒരു ട്രാപ്പർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാമേ. ടെണ്ടറേ, ഇതാണ് സാധനം. ഇത് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇത് ഈ ഒരു കുപ്പി എടുക്കേ. ഒരു കുപ്പി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് നമ്മുടെ ശർക്കര വെള്ളമില്ലേ, ശർക്കര വെള്ളം കലക്കി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ഏഹ് അതിനു മുന്നേ കുപ്പി എടുക്കുന്ന സമയത്ത് നമ്മുടെ ഇതുപോലുള്ള ഹോൾ ഉണ്ടല്ലോ, കുറച്ചുകൂടെ വലുതാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ കുറച്ചുകൂടെ കണ്ട ഒരു വലിയ ഹോൾ ഉണ്ടാക്കി ദേ ചുറ്റിന് ഹോൾ ഉണ്ടാക്കി ഈച്ചയ്ക്ക് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഹോൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. വേണമെങ്കിൽ നല്ല ഇതുപോലെ ഒരു അടപ്പം തുറന്ന് നമുക്ക് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഹോൾ ഉണ്ടാക്കി ശർക്കര വെള്ളം ഇതിനകത്ത് ഒഴിച്ച് നമ്മൾ വേറെ ഒന്നും വേണ്ട, ശർക്കര വെള്ളം മാത്രം മതി കേട്ടോ. ഒഴിച്ച് നമ്മുടെ എവിടെയാണോ ഈച്ച കൂടുതലായിട്ട് വരുന്നത് അവിടെ കൊണ്ടുവയ്ക്കണം കേട്ടോ. ഈച്ച തനിയെ ഇതിനകത്ത് വീണ് ട്രാപ്പായിട്ട് കിടപ്പുണ്ട്, ഇതിന് പുറത്ത് പോകാനും പറ്റില്ല. ശർക്കര വെള്ളം കുടിച്ച് അത് അവിടെ കിടന്ന് ചത്തോളും കേട്ടോ. അപ്പൊ കുറെ ഭയങ്കരമായിട്ട് ഈച്ചയുള്ള സ്ഥലത്ത് നമ്മളിത് കൊണ്ടുവെക്കുകയാണെങ്കിൽ നിറയെ ഈച്ച ഇതിനകത്ത് വീണ് ചാകും. അപ്പൊ കുറച്ച് നമുക്ക് ഈച്ച ശല്യമൊക്കെ കുറയും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കുറയും. അങ്ങനെ എന്നും അങ്ങനെ കൊണ്ടുവെക്കുകയാണെങ്കിൽ കുറേ ഈച്ച ശല്യം കുറയും കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഇത് ഉണ്ടാക്കി എന്താ പറയുക, അകത്ത് വെച്ച് നമ്മൾ പുറത്ത് പോയി, വീടിന് പുറത്ത് പോയിട്ട് വന്ന സമയത്ത് ഈ വീട്ടിനകത്ത് വലിയ ഈച്ച ഈച്ച ഇല്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷെ ഇതിനകത്ത് ഈച്ച കുടുങ്ങി കിടപ്പുണ്ട്, ദേ വീണ് കിടപ്പുണ്ട്. കാണാൻ പറ്റുമെന്നോ അറിയത്തില്ല. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഇന്നത്തെ സംഭവം ഉണ്ട് കേട്ടോ. ഈച്ച ദാ കണ്ടോ കണ്ടോ അത് ഈച്ച വീണ് കിടപ്പുണ്ട്. ഒരു അഞ്ചാറ് ആ- ഈച്ച വീണ് കിടപ്പുണ്ട്. പക്ഷെ കുറെ ഈച്ച സത്യം പറഞ്ഞാൽ പേടിച്ച് സ്ഥലം വിട്ടതാണെന്നാണ് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദ പ്രദമാവുമെങ്കിൽ നിങ്ങളിത് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഈച്ച ശല്യമുള്ളവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വേറൊരു വീഡിയോ. Thank you.